Boche Gold and Diamonds. Buy now, pay later.
C P M സംസ്ഥാന സെക്രട്ടറി നയിക്കുന്ന വികസന സന്ദേശയാത്രയ്ക്ക് കുളപ്പുള്ളിയിൽ അതിഗംഭീര സ്വീകരണം നൽകി. വൈകിട്ടോടെ എത്തിയ യാത്ര ഞായറാഴ്ചയാണ് പുനരാരംഭിക്കുക. ജില്ലയിൽ കുമരനെല്ലൂരിലും പട്ടാമ്പിയിലെയും സ്വീകരണത്തിന് ശേഷമാണ് കുളപ്പുള്ളിയിലെത്തിയത്. കുളപ്പുള്ളി പട്ടാമ്പി റോഡിൽ കെ എം ഐ സിക്ക് എതിർവശത്ത് പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്തായിരുന്നു സ്വീകരണം. പ്രതിപക്ഷത്തെ വിമർശിച്ച എം വി ഗോവിന്ദൻ സർക്കാരിന്റെ വികസന പദ്ധതികൾ വിശദീകരിക്കുകയും ചെയ്തു.
കൊണ്ടിരിക്കുന്ന ഏത് കാലം? ബ്രാഹ്മണ്യം, ബ്രാഹ്മണ മേധാവിത്വം കേരളത്തിൽ ഏതാണ്ട് എട്ടാം നൂറ്റാണ്ടോടുകൂടിയാണ് ആരംഭിച്ചത് എന്ന് ചട്ടമ്പി സ്വാമികൾ എന്ന ദാർശനികൻ വിശദീകരിച്ചിട്ടുണ്ട്. ആ എട്ടാം നൂറ്റാണ്ടോടുകൂടിയാണ് ജാതി വ്യവസ്ഥ, അരക്കിട്ടുറപ്പിച്ച ജാതി വ്യവസ്ഥ, ജാതി ശ്രേണി ഈ കേരളത്തിലും ശക്തിയാർജിച്ചത്. ആ കാലം എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ, അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കിയതുപോലെ, അടിമ തുല്യമായിട്ട് ജീവിച്ച സാധാരണ മനുഷ്യന്റെ കാലമാണ്. തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, കണ്ടുകൂടാ, നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കൂടാ, അയിത്തജാതിക്കാരന് സവർണന്റെ വഴിയിലൂടെ നടന്നുപോയിക്കൂടാ, വഴിയിലൂടെ നടക്കുമ്പോൾ ഞാനിതിലൂടെ നടക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ആ പാവപ്പെട്ട മനുഷ്യൻ പ്രത്യേകം ശബ്ദം പുറപ്പെടുവിക്കണം, പോയി പോയി എന്ന്. നമ്മൾ ആലോചിച്ച് നോക്കൂ.
ജില്ലയിലെ നേതാക്കൾ ഉൾപ്പെടെ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.